ആ മോൺസ്റ്റർ കാണാതെ ഹൈൻസു ആ ലിഫ്റ്റിൽ പതുങ്ങിയിരുന്നു. അത് അവന്റെ അടുത്തുകൂടെ നടന്നുപോയി. ഇതെല്ലാം നമ്മുടെ കണ്ണാടിക്കാരൻ പയ്യൻ സി സി ടി വിയിലൂടെ കാണുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് അവിടുത്തെ കരണ്ട് പോയി. അവിടെ എന്ത് സംഭവിച്ചിരിക്കും? അപ്പോഴാണ് ഹൈൻസു ഒരു കാര്യം നോട്ട് ചെയ്തത്. അവിടെയെല്ലാം ഈച്ച പറക്കുന്നു. അവിടെ ഒരു പെട്ടിയിൽ കുറെ മത്സ്യങ്ങൾ. അതാ ലേഡി നേരത്തെ സെക്യൂരിറ്റിക്കാരന് കൊടുത്ത മത്സ്യങ്ങളല്ലേ? അതിന്റെ ദുസ്സഹനീയമായ ഗന്ധം അവന് താങ്ങാനായില്ല. അവൻ പയ്യെ പുറത്തിറങ്ങാൻ നോക്കി. പെട്ടെന്ന് ആ മോൺസ്റ്റർ ലിഫ്റ്റിന്റെ വാതിൽ വന്നു. അത് അകത്തേക്ക് നോക്കി. അതിന് ആ ഈച്ചകൾ പാർന്ന സൗണ്ട് കേൾക്കാമായിരുന്നു. അത് ഹൈൻസു ആണെന്ന് കരുതി നിന്നെ കിട്ടി എന്ന് പറഞ്ഞ് പെട്ടിയിലേക്ക് കൈനീട്ടി. ഹൈൻസു കയ്യിലുണ്ടായിരുന്ന ആയുധം ആ മോൺസ്റ്ററിന്റെ മേൽ കുത്തിയിറക്കി. ആ മോൺസ്റ്ററിന് ഷോക്കേറ്റു. അതിനെ ഷോക്കേൽപ്പിച്ച് അവൻ അവിടുന്ന് ഓടി രക്ഷപ്പെട്ടു. പക്ഷേ ആ മോൺസ്റ്ററിന് ഒന്നും സംഭവിച്ചിട്ടില്ല. അത് ഇവന്റെ പുറകെ വന്നു. അത് ഇവന് നേരെ കൈനീട്ടി. അതിന്റെ കൂർത്ത കൈകൾ ഇവന് നേരെ വന്നു. അവൻ പെട്ടെന്ന് ചാടി മാറി. അതിന്റെ കൈകൾ ഇവന്റെ അരികിലൂടെ പോയി മതിൽ തറച്ചു നിന്നു. എവിടെയാണ് നീയെന്ന് അത് ചോദിച്ചുകൊണ്ടിരുന്നു. അവനെ കിട്ടാതെ അത് കൈകൾ പിൻവലിച്ചു. അവിടെ മൊത്തം ആ മോൺസ്റ്ററിന്റെ കൈകൾ കൊണ്ടുണ്ടായ ആക്രമണത്തിൽ തകർന്നിട്ടുണ്ട്. അവൻ പതിയെ ശബ്ദമുണ്ടാക്കാതെ എഴുന്നേറ്റു. ആ മോൺസ്റ്റർ അവന്റെ അരികിലേക്ക് വരികയാണ്. അവൻ അവിടെ കിടന്നൊരു ബോൾ എടുത്തു. അതവൻ ആ മോൺസ്റ്ററിന് നേരെ വലിച്ചെറിഞ്ഞു. ആ ബോൾ അവിടെയെല്ലാം തട്ടി തട്ടി സൗണ്ട് ഉണ്ടാക്കാൻ തുടങ്ങി. മോൺസ്റ്ററിന്റെ ശ്രദ്ധ മുഴുവൻ ആ ബോൾ ഉണ്ടാക്കുന്ന സൗണ്ടിലേക്കായി. അത് തട്ടുന്ന സൗണ്ടിനനുസരിച്ച് മോൺസ്റ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. ഹൈൻസു അവന്റെ കയ്യിലുണ്ടായിരുന്ന ആയുധം ആ മോൺസ്റ്ററുടെ കഴുത്തിൽ കുത്തിയിറക്കി. അത് വെച്ച് അതിനെ ഷോക്കേൽപ്പിച്ചു. അവൻ സകല ശക്തിയും എടുത്ത് അതിനെ നല്ല രീതിയിൽ ഷോക്കേൽപ്പിച്ചു. അത് താങ്ങാനാവാതെ ആ മോൺസ്റ്റർ അവിടെ വീണു. അവൻ വേഗം അവിടുന്ന് രക്ഷപ്പെട്ടു ഓടി. അവൻ ആ കുട്ടികളെ രക്ഷിക്കണം. താഴെ വീണ മോൺസ്റ്റർ പിന്നെയും എഴുന്നേക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഷോക്കേറ്റിട്ടും അതിനൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. ഈ സമയം ആ വയസ്സൻ അങ്കിൾ തന്റെ സൂപ്പർ മാർക്കറ്റിലേക്ക് വരുന്നു. അയാളുടെ കയ്യിലൊരു മുട്ടയുണ്ട്. അത് നേരത്തെ ഗ്യാങ്സ്റ്റർ അയാളുടെ നെറ്റിയിലിടിച്ച ഭാഗത്ത് വെച്ചുരുട്ടിക്കൊണ്ടിരുന്നു. അയാൾ ഫ്രീസറിലിരിക്കുന്ന സാധനങ്ങളെല്ലാം മെൽറ്റാവുമല്ലോ എന്ന് പരാതി പറയുന്നു. കാരണം അവിടെ കറണ്ടില്ലല്ലോ. അയാൾ അവിടെയുള്ള സാധനങ്ങളെല്ലാം പരിശോധിക്കുന്നു. അയാളുടെ കയ്യിൽ ഒരു ടോർച്ചുണ്ട്. ആ വെളിച്ചത്തിലാണ് അയാൾ നോക്കുന്നത്. ആ ഇരുട്ടത്ത് അയാളുടെ ഭാര്യ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അവരവിടുന്ന് എഴുന്നേറ്റു. അയാൾ ആ ടോർച്ച് വെളിച്ചത്തിൽ അവരെ കണ്ടു. എല്ലാം ചീത്തയായി പോകുന്നത് നീ കാണുന്നില്ലേ എന്ന് അയാൾ ചോദിച്ചു. കരണ്ട് പോയി, ഞാൻ എന്ത് ചെയ്യാനാണെന്ന് അവർ തിരിച്ചു ചോദിക്കുന്നു. അവർ ആ തിരിച്ചു ചോദിച്ചത് അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല. നീ എന്നോട് തർക്കുത്തരം പറയുമോ എന്ന് ചോദിച്ച് അയാൾ അവരെ തല്ലാനാഞ്ഞു. പെട്ടെന്ന് ആ സ്ത്രീയുടെ പുറകിൽ നിന്ന് ആ ഫയർ ഫൈറ്റർ ലേഡി എഴുന്നേറ്റു. അവളവിടെ എന്തോ നോക്കുകയായിരുന്നു. അവളെ കണ്ടതും ഇയാളൊന്ന് അറച്ചു. അങ്ങോട്ടേക്ക് പെട്ടെന്ന് ആ കന്നഡക്കാരൻ പയ്യൻ വന്നു. എന്നിട്ട് ആ ഫയർ ഫൈറ്റർ ലേഡിയോട് പറഞ്ഞു, നിങ്ങളൊന്ന് എന്റെ കൂടെ വരാമോ? ഇലക്ട്രിക്കൽ റൂമിൽ എന്താണ് സംഭവിച്ചതെന്ന് നോക്കണം. പുറത്ത് നോക്കിയപ്പോൾ കുറെ സ്ഥലത്തൊക്കെ കറണ്ടുണ്ട്. കറണ്ട് പോവുകയാണെങ്കിൽ എല്ലായിടത്തും പോകേണ്ടതല്ലേ? ഇത് നമുക്ക് മാത്രമാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇലക്ട്രിക്കൽ റൂമിൽ പോയി നോക്കേണ്ടി വരുമെന്നാണ് അവൻ പറയുന്നത്. നമ്മുടെ ബിൽഡിങ്ങിന് മാത്രമാണോ ഈ പ്രശ്നമെന്ന് അവൾ ചോദിച്ചു. അതെന്താണെന്ന് ഇലക്ട്രിക്കൽ റൂമിൽ പോയി നോക്കിയാലേ മനസ്സിലാവുള്ളൂ എന്ന് അവൻ പറയുന്നു. കരണ്ട് പെട്ടെന്ന് തന്നെ വരുത്തണം, കാരണം ഇവിടെയുള്ള ഫുഡ് മാത്രമേ നമുക്കുള്ളൂ. ഇത് ചീത്തയായി പോകാൻ പാടില്ലല്ലോ. അതാണ് അവൻ പറഞ്ഞത്. ഇത് കേട്ടതും ആ വയസ്സനങ്ങൾ ദേഷ്യപ്പെട്ടു. നീ എന്താണ് പറയുന്നതെന്നുള്ള അർത്ഥത്തിൽ അയാൾ അവനോട് കയർത്തു. അതെടുക്കാൻ അയാൾ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല, കാരണം അത് അയാളുടെ സൂപ്പർ മാർക്കറ്റ് ആണല്ലോ. എന്തായാലും ഇത് മെൽറ്റായി പോകും, അത് അവരെടുത്തോട്ടെ എന്നുള്ള രീതിയിൽ ഭാര്യ പറയുന്നു. അയാൾ അവരെ തുറച്ചു നോക്കുന്നു. അവന്റെ കൂടെ ചെല്ലാമെന്ന ഫയർ ഫൈറ്റർ ലേഡി പറയുന്നു.
എന്നിട്ട് അവൾ അവിടെ നിന്ന് കുറച്ച് സാധനങ്ങൾ എടുക്കുന്നു. അത് കണ്ട് ആ വയസ്സനങ്കിൾ വല്ലാതെ ദേഷ്യപ്പെടുന്നു. ഇത് കക്കലാണെന്ന് അയാൾ കിടന്ന് അലറുന്നു. ഇതൊരു എമർജൻസി സിറ്റുവേഷൻ ആണ് എന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്നൊരു ടോർച്ചും കൂടി എടുത്ത് പോകുന്നു. അവർ രണ്ടുപേരും അവിടുന്ന് പോയി. ആ വയസ്സനങ്കിൾ അവിടെ കിടന്ന് ഒച്ച വെച്ചുകൊണ്ടിരുന്നു. നിങ്ങളെല്ലാവരും എന്നോട് എന്താണ് ഇങ്ങനെ പെരുമാറുന്നത് എന്ന് ചോദിച്ച് അയാൾ അവിടെ ഒച്ചയിട്ടു. എന്നിട്ട് അയാൾ ഭാര്യയുടെ നേരെ തിരിഞ്ഞു. എല്ലാം നീ കാരണമാണ്, നീ എന്നെ വില കുറച്ച് കാണുന്നതുകൊണ്ടാണ് ബാക്കിയുള്ളവരും അങ്ങനെ കാണുന്നത് എന്ന് പറഞ്ഞ് അയാൾ അയാളുടെ കയ്യിലുണ്ടായിരുന്ന ടോർച്ച് ഉപയോഗിച്ച് അവരെ അടിച്ചു. ഫയർ ഫൈറ്റർ ലേഡി ഇലക്ട്രിക് റൂമിലേക്ക് പോകാൻ തയ്യാറായി. അവനൊരു വോക്കി ടോക്കി അവളുടെ കയ്യിൽ കൊടുത്തു. അവൻ പറഞ്ഞു, ഞാനിത് ചാർജ് ചെയ്യാൻ വെച്ചതാണ്, എത്രത്തോളം ചാർജ് ഉണ്ടെന്ന് അറിയില്ല. പിന്നൊരു കാര്യം കൂടെ, നിങ്ങൾ നല്ലപോലെ സൂക്ഷിക്കണം. കുറച്ചു മുമ്പേ അവർ തമ്മിലുണ്ടായ ഒരു സംസാരം അവൻ ഓർത്തു. നിങ്ങൾ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ എന്താണ് ചെയ്യുന്നതെന്ന് ആ ഫയർ ഫൈറ്റർ ലേഡിയോട് അവൻ ചോദിക്കുന്നു. അവൾ പറഞ്ഞു, ആൾക്കാരെ എല്ലാം ശാന്തരാക്കും, ഫുഡും വെള്ളവുമെല്ലാം അറേഞ്ച് ചെയ്യാൻ നോക്കും, എങ്ങനെ രക്ഷപ്പെടാമെന്ന് നോക്കും, എന്താണ് ഈ സിറ്റുവേഷൻ എന്ന് നോക്കും. അവൾ അവിടെയുള്ള സി സി ടി വി ക്യാമറകളെ കുറിച്ച് ചോദിച്ചു. അവിടെ കുറച്ചു മാത്രം ക്യാമറകളെ ഉള്ളൂ എന്ന് അവൻ പറയുന്നു. അത് വലിയ ഉപകാരപ്പെടില്ല, നമുക്ക് റെക്കോർഡിങ്സ് ഉണ്ടാവില്ലേ എന്ന് അവൾ ചോദിക്കുന്നു. അതിന് പാസ്വേഡ് വേണമെന്ന് അവൻ പറയുന്നു. സെക്യൂരിറ്റി ഗാർഡിന് അതറിയായിരിക്കുമെന്ന് അവൻ പറയുന്നു. ശരിക്കും അവിടെ ഒരു മോൺസ്റ്റർ ഉള്ളതായി അവൻ കണ്ടിട്ടുണ്ട്, പക്ഷെ അത് അവൻ പറയുന്നില്ല. നമ്മുടെ ബിൽഡിംഗ് ലോക്ക്ഡ് ആണെന്ന് അവൾ പറയുന്നു. നമ്മളെ ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണോ അത് നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുകയാണോ എന്ന് അവൻ ചോദിക്കുന്നു. ശരിക്കും ഇലക്ട്രിക് റൂമിൽ ഒരു മോൺസ്റ്റർ ഉണ്ട്, നേരത്തെ അവനത് കണ്ടിട്ടുമുണ്ട്, പക്ഷേ അവനത് അവളോട് പറയുന്നില്ല. അവൾ ആ മുറിയിലേക്ക് പോകാൻ പോയി. പക്ഷേ അപ്പോൾ അങ്ങോട്ടേക്ക് ആ നായയുടെ ഓണർ ലേഡി വന്നു. അവർ അവളെ തടഞ്ഞു. അങ്ങോട്ടേക്ക് പോകില്ലേ എന്ന് പറഞ്ഞു. കാരണം അവരുടെ നായ അങ്ങോട്ടേക്ക് നോക്കി വല്ലാതെ കുരയ്ക്കുന്നുണ്ട്, അവിടെ എന്തോ ഉണ്ടെന്നാണ് അവർ പറയുന്നത്. പക്ഷേ അവൾ അതൊന്നും വകവയ്ക്കാതെ അങ്ങോട്ടേക്ക് തന്നെ പോയി. അവരുടെ ആ നായ്ക്കുട്ടി വീണ്ടും വല്ലാതെ കുരയ്ക്കാൻ തുടങ്ങി. ഈ സമയം ആ കുട്ടികളുടെ റൂം കാണിക്കുന്നു. അവരാകെ പേടിച്ചു പറിച്ചിരിപ്പാണ്. അവിടെ വല്ലാത്ത ഇരുട്ടെന്ന് ആ ഇളയ മോൻ പറഞ്ഞു. അവൻ അച്ഛ എന്ന് വിളിച്ച് കരഞ്ഞു. ആ പെൺകുട്ടി അവനെ ആശ്വസിപ്പിച്ചു. അച്ഛൻ പെട്ടെന്ന് തന്നെ തിരിച്ചു വരുമെന്ന് അവൾ പറയുന്നു. അവൾക്ക് സങ്കടം സഹിക്കാനായില്ല. പെട്ടെന്ന് അവർ വാതിൽ തട്ടുന്ന സൗണ്ട് കേട്ടു. അവൾ അവളുടെ കയ്യിലുണ്ടായിരുന്ന ടോർച്ച് വാതിലേക്ക് അടിച്ചു. പുറത്തുനിന്ന് ആരോ പറയുന്നു, മക്കളെ, ഞാൻ നിങ്ങളെ രക്ഷിക്കാൻ വന്നതാണ്. അത് നമ്മുടെ ഹൈൻസു ആയിരുന്നു. അവനകത്ത് വന്നു. ആ ആൺകുട്ടി ചോദിച്ചു, എന്റെ അച്ഛനെ രക്ഷിക്കാമോ? അച്ഛൻ താഴെ വീണുവെന്ന് അവർ പറഞ്ഞു. ഹൈൻസു പറഞ്ഞു, ആ എനിക്കറിയാം, അച്ഛൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ടായിരിക്കുമോ എന്ന് ആ പെൺകുട്ടി ചോദിച്ചു. വല്ലാത്ത വിഷമത്തോടെയാണെങ്കിലും അവൻ പറഞ്ഞു, ആരും പന്ത്രണ്ടാം നിലയിൽ നിന്ന് താഴെ വീണ ജീവിച്ചിരിക്കില്ല. പക്ഷേ അത് ആ കുട്ടികൾക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അവൻ ആ കുട്ടികളോട് പറഞ്ഞു, അവിടെ പതിനാലാമത്തെ ഫ്ലോറിൽ ഒരാളുണ്ട്, അയാളുടെ കയ്യിൽ ഇഷ്ടംപോലെ ഭക്ഷണമുണ്ട്, നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. നിങ്ങൾക്ക് വിശക്കുന്നുണ്ടല്ലേ? നിങ്ങൾക്ക് ഇവിടെ തന്നെ കഴിയാൻ കഴിയില്ല, നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. അവിടെ പുറത്ത് മോൺസ്റ്റേഴ്സ് ഉണ്ട്, നമുക്ക് അവരോട് ഫൈറ്റ് ചെയ്തിട്ട് വേണം മുകളിലേക്ക് എത്താൻ. നിങ്ങൾക്ക് എത്ര വയസ്സായി എന്ന് അവൻ അവരോട് ചോദിച്ചു. ആ മൂത്ത പെൺകുട്ടി പറഞ്ഞു, എനിക്ക് ഒൻപത് വയസ്സ്, ഇവൻ ആറു വയസ്സ്. ആ, ഇതാണ് കറക്റ്റ് പ്രായം മോൺസ്റ്റേഴ്സിനോട് യുദ്ധം ചെയ്യാൻ. നമുക്കവരെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കാമെന്നൊക്കെ അവനവർക്ക് ധൈര്യം കൊടുക്കാനാണെന്ന് തോന്നുന്നു. അങ്ങനെയൊക്കെ പറയുന്നു. അവർക്ക് ധൈര്യം കൊടുക്കണം, എന്നാലേ അവർ ഈ കടമ്പ മറികടക്കുള്ളൂ. നിങ്ങൾ പേടിക്കണ്ട, ഞാൻ നിങ്ങളെ സംരക്ഷിച്ചോളാമെന്ന് അവൻ പറയുന്നു. ഈ സമയം ഫയർ ഫൈറ്റർ ലേഡി അവിടെയെല്ലാം നോക്കുകയാണ്. എന്താണ് പ്രശ്നമെന്ന് അവൾ ടോർച്ചിന്റെ വെളിച്ചത്തിൽ നോക്കുന്നുണ്ടായിരുന്നു. ഹൈൻസു ആ കുട്ടികളുമായി പുറത്തേക്ക് ഇറങ്ങി. പെട്ടെന്ന് അവൻ എന്തൊക്കെയോ സംഭവിക്കുന്നു.
അവന്റെ കയ്യിലുള്ള ആ മുറിപ്പാടുകൾ വിങ്ങാൻ തുടങ്ങുന്നു. അവന്റെ മൂക്കിൽ നിന്ന് ചോര വരാൻ തുടങ്ങുന്നു. അവിടെ നിന്ന് കേൾക്കുന്നുണ്ട്, ആ കുട്ടികളെ നീ പ്രൊട്ടക്ട് ചെയ്യാനോ? അതാണോ നിനക്ക് വേണ്ടത്? അവന്റെ ഉള്ളിലെ മോൺസ്റ്റർ ഉണരുകയാണ്. അവന്റെ മൂക്കിൽ നിന്ന് ചോര നിർത്താതെ ഒഴുകുന്നു. ആ കുട്ടികൾ അവിടെ നിന്ന് അവനെ എത്തി നോക്കി. എന്താണെന്ന് ആ പെൺകുട്ടി ചോദിക്കുന്നു. താങ്കൾ മോൺസ്റ്ററായി മാറിയാൽ ആ കുട്ടികൾ ഉപദ്രവിക്കുമെന്ന് അവനറിയാം. അവൻ ആ കുട്ടികളോട് ഓടിപ്പോകാൻ പറയുന്നു. വേഗം പോ. അവൻ ഒച്ചയിട്ടു. എന്നിട്ട് അവൻ ആ വാതിൽ വലിച്ചടച്ചു. ആ കുട്ടികൾ പുറത്താണ്. അവന്റെ ഉള്ളിലെ മോൺസ്റ്റർ പുറത്തു വന്ന് അവനോട് സംസാരിക്കുന്നതായി തോന്നുന്നു. അവന് പണ്ട് നടന്ന കാര്യങ്ങളെല്ലാം ഓർമ്മ വരുന്നത് പോലെ, സ്കൂളിൽ നടന്ന കാര്യങ്ങളും മറ്റും. അതിലവന് കുറെ ടോർച്ചർ എല്ലാം കിട്ടുന്നതായി കാണിക്കുന്നു. അവന്റെ കൈ അവൻ സ്വയം മുറിക്കുന്നതായും കാണിക്കുന്നുണ്ട്. അവന്റെ കണ്ണ് പൂർണ്ണമായും കറുത്ത നിറമായി കഴിഞ്ഞു. അവനൊരു മോൺസ്റ്ററായി മാറിയിരിക്കുകയാണ്. അവൻ ആ കുട്ടികളെ ലക്ഷ്യമാക്കി ഓടാൻ പോവുകയാണോ?